നമ്മൾ കുറച്ച് ദിവസമായി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത ചക്കയാണ്. ചെറുതായിട്ടൊക്കെ നിറം മാറിയിട്ടുണ്ട്. ആ പാട്ടുകളൊക്കെ മാറ്റിയിട്ട് നമുക്കൊന്ന് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതിൽ വെള്ളം നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. നമ്മുടെ puffs ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദാപ്പൊടി എടുത്തിരിക്കുന്നത്. ഇതൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂൺ ഉപ്പ് പൊടി, ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഇതുപോലെ പഞ്ചസാര ചേർക്കുമ്പോൾ ഇതിന് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും. അപ്പം ഞാനിവിടെ നല്ല തണുത്ത ബട്ടർ എടുത്തിട്ടുണ്ട്. ഇത് മുപ്പത് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നൂറ് ഗ്രാം വാങ്ങിച്ചതാണ്, അതൊരാവശ്യത്തിന് വേണ്ടി എടുത്ത് ബാക്കിയുള്ള ബട്ടറാണ്. ഇതൊന്ന് കുറച്ചെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പുട്ട് നനയ്ക്കില്ലേ, അതുപോലെ ഇത് കുറേശ്ശായിട്ട് നനച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തണുത്ത വെള്ളമാണ്. ഇതൊഴിച്ചിട്ട് കുഴച്ചെടുക്കുക, കുറേശ്ശായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ. അതേസമയം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് വേണ്ടത്. വെള്ളം ഒട്ടും കൂടാതെ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇച്ചിരി എണ്ണ ഇതിലേക്ക് മുകളിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ, ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് മൂടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് സമയത്തേക്ക് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള ബട്ടറിന് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അതായത് നമ്മൾ ഈ മാവിനെ ഇങ്ങനെ ചപ്പാത്തി പോലെ പരത്തിയിട്ട് അതിൻ്റെ മേലെ ഈ തണുത്ത ബട്ടർ വെക്കുമ്പോൾ തേക്കാൻ കുറച്ചൊരു പ്രയാസം ഉണ്ടാവും. ഇതുപോലെ നമ്മൾ പരത്തി വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ നേരെ അതിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ മതിയാവും. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പാൽ കവറാണ്. കവർ നല്ലപോലെ കഴുകി ഉണക്കിയെടുത്തതാണ്. നമുക്കിത് പരത്തിയെടുക്കാം.
ചൂട് കാരണം ഇപ്പം തന്നെ കുറേ അലിഞ്ഞിട്ടോ, സ്കിപ്പാകും. പക്ഷെ സൂക്ഷിച്ച് പ്രസ് ചെയ്ത് പരത്താം. കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ, കാരണം ഇത് ചെറുതായിട്ട് അലിഞ്ഞിട്ട് അങ്ങനെ പരത്താൻ കിട്ടണില്ല. ഒരു നമ്മുടെ ചീസ് സ്ലൈസ് ഇല്ലേ, അതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഒരു നല്ലൊരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ആ മാവ് ഇരുപത് മിനിറ്റ് ഇരിക്കുന്ന സമയം കൊണ്ട് ഇതൊന്ന് ഫ്രീസറിലെടുത്ത് വെക്കാം. നമ്മുടെ പലകയിലേക്ക് നമുക്ക് കുറച്ച് പൊടി തൂവി കൊടുക്കാം. കുഴച്ച് വെച്ചിരിക്കുന്ന മാവെടുത്ത് നന്നായിട്ട് നമുക്കൊന്നും കൂടെ നല്ലപോലെ കുഴച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നന്നായിട്ട് കുഴച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അതിനായിട്ട് ആവശ്യത്തിന് പൊടി തൂവി കൊടുക്കണം. ഒരുപാട് തൂവി കൊടുക്കണ്ട, ഇത് പരത്താൻ ആവശ്യമുള്ളത് മാത്രം തൂവി കൊടുക്കുക. നൈസായിട്ട് പരത്തിയെടുക്കാം. ഇത് പൊറോട്ട പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിയും കേട്ടോ. നമ്മളിങ്ങനെ വലിച്ച് പരത്തും തോറും അതിങ്ങനെ അകത്തേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കും. നന്നായി വലിച്ച് തന്നെ പരത്തിയെടുക്കുക. അപ്പം ഞാൻ മാക്സിമം നൈസായിട്ട് പരത്തിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് പൊടി തൂവി കൊടുക്കാം. എന്നിട്ടൊന്ന് മടക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ഫ്രീസറിൽ വെച്ച ബട്ടർ സെറ്റായിട്ടുണ്ട് കണ്ടോ. ഇത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
നമുക്ക് പൊതിഞ്ഞിട്ട് ഒരു മണിക്കൂർ സമയത്തേക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എടുത്തിട്ട് ഒന്നും കൂടെ പരത്തി കൊടുക്കാം. ആവശ്യത്തിന് പൊടി തൂവി കൊടുക്കണം. ആ ബട്ടർ തേച്ച ഇതിൽ വെച്ചിട്ടാ തോന്നണു ഒരു സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പം നമുക്ക് നന്നായിട്ട് ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ട് വേണം പരത്താനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പലകയിൽ മുഴുവൻ ഒട്ടിപ്പിടിക്കും. നൈസായിട്ട് പരത്തിയെടുക്കാം. അപ്പം ഇതിൽ ബട്ടറൊക്കെ പുറത്ത് കാണുന്നുണ്ട്. അപ്പം ഞാൻ ഇതിനെ ഒന്നും കൂടെ മടക്കുകയാണ്. ബട്ടർ ഒട്ടും പുറത്ത് പോകാതെ വേണം ആക്കാനായിട്ട്. ഒന്നും കൂടെ മടക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ആവശ്യത്തിന് പൊടി ചേർത്ത് വീണ്ടും മടക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നൈസായിട്ട് പരത്തി എടുത്തിട്ടുണ്ട്. ഇത് ബട്ടർ ഇടയ്ക്ക് കാണുന്നതുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം മടക്കി മടക്കി എടുത്തിട്ടാണ് ഇതുപോലെ പരത്തിയത്. ഈ ബട്ടറുടെ പേപ്പർ തന്നെ നമുക്ക് വെക്കാണ്ട് ആ ബട്ടർ മുഴുവൻ ഇതിലാക്കി കൊടുക്കാം കേട്ടോ. ഇതൊക്കെ പിന്നെ ഒട്ടിപ്പിടിച്ചുകൊണ്ടേയിരിക്കും. കുറച്ച് പൊടി തൂവി കൊടുത്തിട്ട് നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഇപ്പൊ ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അങ്ങനെ ഒരു പ്രാവശ്യം അരമണിക്കൂർ വെച്ച് അതിന് ശേഷം വീണ്ടും പരത്തി അങ്ങനെ ഒരു അഞ്ചോ ആറോ പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരും നല്ല ലെയർ കിട്ടാനായിട്ട്. അപ്പൊ എനിക്കാണെങ്കിലും ശരി നിങ്ങൾക്കാണെങ്കിലും ശരി അത്രയും സമയമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്കിതിനെ പതിനഞ്ച് മിനിറ്റ് സമയത്തേക്ക് ഫ്രീസറിൽ വെക്കാം. ഇപ്പം ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. നമുക്കൊന്നും കൂടെ പരത്തി കൊടുക്കാം. ആവശ്യത്തിന് പൊടിയിട്ട് വേണം പരത്താനായിട്ട്. ഞാൻ മാക്സിമം നൈസായിട്ട് പരത്തിയിട്ടുണ്ട്. നമുക്ക് പൊടി കൊടുക്കാം. ഇതിങ്ങനെ മടക്കിയെടുക്കുമ്പോൾ ആ ലെയറുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പൊടി തൂവി കൊടുക്കുന്നത്.
ഇത് നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ എടുത്ത് വെക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ ഇത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനിയും പരത്തിയെടുക്കണം. ആവശ്യത്തിന് പൊടി തൂവി കൊടുക്കുക. നമ്മൾ ബട്ടർ വെച്ച പേപ്പറിലായതുകൊണ്ട് ഇതിൽ കുറച്ച് ബട്ടറാവുണ്ട്. ഇപ്പം ഞാനൊരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് പൊടി തൂവി കൊടുക്കാം. മടക്കിയെടുക്കാം. വീണ്ടും നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിലെടുത്ത് വെക്കാം. നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പം നമ്മുടെ മാവ് വീണ്ടും ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പം ഞാൻ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് പൊടി തൂവി കൊടുക്കാം. നമുക്കൊരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു വലിയ സവാള, ഒരു കഷ്ണം ഇഞ്ചി പൊടി അരിഞ്ഞ്, കുറച്ച് വെളുത്തുള്ളി പൊടി അരിഞ്ഞ്, ഒരു പച്ചമുളക് പൊടി അരിഞ്ഞ് ചേർത്ത് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല പഴുത്ത തക്കാളിയുടെ പകുതി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം.
വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചക്കയിൽ ചെറുതായിട്ടൊരു വെള്ളം പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. ആ നനവിലിതൊന്ന് ആവി കയറിക്കോട്ടെ. ഇല്ലെങ്കിൽ നമ്മൾ ബേക്ക് ചെയ്യുമ്പോൾ ഇത് വെന്തോളൂ. അതുപോലെ ആ മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാനായിട്ട് കുറച്ച് സമയം മൂടി വെക്കാം. നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നിറയെ മല്ലിയില അരിഞ്ഞ് ചേർത്തിട്ട് ഫ്ലെയിം ഓഫാക്കി ചൂടാക്കാൻ വെക്കാം. ഇപ്പം നാലാമത്തെ തവണ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടെ ചെയ്യാം. പക്ഷേ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പം തന്നെ ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പം നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കാം. ആവശ്യത്തിന് പൊടി ചേർത്ത് വേണം പരത്തിയെടുക്കാൻ. ഇനി നമ്മൾ പരത്തുമ്പോൾ ഒരു കാലിഞ്ച് കനത്തിൽ വേണം പരത്താനായിട്ട്. ഇപ്പം ഞാനിതൊരു റെക്ടാങ്കിൾ ഷേപ്പിൽ കാലിഞ്ച് കനത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. കണ്ടോ? നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ആകെ ഒരു കപ്പ് മാവാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് വെട്ടി ഷേപ്പൊന്നും ആക്കുന്നില്ല കേട്ടോ. വെറുതെ വേസ്റ്റാക്കാൻ വയ്യ. വേസ്റ്റാക്കില്ല, അതുകൊണ്ട് നമുക്ക് വീണ്ടും ചെയ്യാൻ പറ്റും. പക്ഷെ അതിന് അതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ വെട്ടി ഷേപ്പാക്കാം. രണ്ട് സൈഡ് കുറച്ച് കനമുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിങ് ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് വെച്ചെടുക്കാം. ടേസ്റ്റൊന്നും അറിയില്ല, നോമ്പായതുകൊണ്ട് എന്താണെന്നറിയില്ല. നോമ്പ് സമയത്ത് ഉണ്ടാക്കണത് ഒരുപാടൊന്നും ഇങ്ങനെ ഫ്ലോപ്പായി പോവാറില്ല, അതൊരു വിശ്വാസം. ഇതുപോലെ നമുക്ക് ബാക്കി എല്ലാതും ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാതും ചെയ്തെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഷേപ്പ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആറ് പപ്സാണ് കിട്ടിയിരിക്കുന്നത്. രണ്ട് ഷേപ്പിലാണ് ആക്കിയിരിക്കുന്നത്. ഇനി നമ്മുടെ ബേക്കിംഗ് പ്ലേറ്റിലേക്ക് ബട്ടറിൻ്റെ കവറുണ്ടല്ലോ, അത് തേച്ച് കൊടുക്കാം.
ഗ്യാപ്പ് വിട്ട് വേണം വെക്കാനായിട്ട്. ഞാൻ ഇവിടെ മുട്ടയുടെ മഞ്ഞക്കരു നല്ലപോലെ പതപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ മേലെ ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കണം, നല്ലൊരു തിളക്കം കിട്ടാനാണ്. അപ്പം ഞാനിതെല്ലാം അത് തേച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ മസാല ഒരുപാട് ബാക്കിയുണ്ട്, ഇതൊട്ടും വേസ്റ്റ് ആവില്ല. ഇത് വെച്ചിട്ട് നമുക്ക് ഇനിയൊരു സ്നാക്സും കൂടി ഉണ്ടാക്കിയെടുക്കാം. അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇപ്പം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു അലുമിനിയം പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റിൽ കൂടുതലായി ഇത് ചൂടാക്കാൻ വെച്ചിട്ട് നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തുറന്ന് നമ്മുടെ ബേക്കിംഗ് പ്ലേറ്റ് ഇതിലേക്ക് വെച്ചെടുക്കാം. ഗ്യാപ്പ് വേണേ. ഇനി ഇത് മൂടി വെച്ചിട്ട് ഇതിൻ്റെ മേലെ ഒരു ഇരുമ്പ് തവ നല്ലപോലെ ചൂടാക്കിയിട്ട് വെച്ച് കൊടുക്കണം. തീ ഒന്ന് കുറച്ച് വെക്കാം. അങ്ങനെ ഒരു മുപ്പത് മിനിറ്റ്. കഴിഞ്ഞ തവണ മറ്റേ ചിക്കൻ puffs ഉണ്ടാക്കുമ്പോൾ നാൽപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തിട്ട് അത് ചെറുതായിട്ട് കരിഞ്ഞു പോയി. അപ്പോൾ ഇനി ചെയ്യുമ്പോൾ ഒരു മുപ്പത് മിനിറ്റ് വെച്ചെടുക്കാം.
ഇപ്പം മുപ്പത് മിനിറ്റായി. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കുറച്ചും കൂടെ ആവാണ്ട് കുറച്ച് സമയം കൂടെ വെക്കാം. തീ ചെറുതായിട്ടൊന്ന് കൂട്ടി വെക്കുന്നുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഇരുമ്പ് തവ ചൂടായിട്ടില്ല കേട്ടോ. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ പറഞ്ഞ മുപ്പത് മിനിറ്റിനകത്താവാത്തത്. ഇത് നന്നായിട്ട് ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റണം. സൂക്ഷിച്ച് വേണം മാറ്റാനായിട്ട്.
അടുപ്പിൽ നിന്ന് മാറ്റാം. ഇപ്പം നമ്മുടെ puffs റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ വെക്കുമ്പോൾ ആദ്യമായിട്ടാണ് puffs ഇങ്ങനെ വെച്ച് നോക്കണത്. അപ്പം ഞാൻ ചട്ടി നല്ലപോലെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ചട്ടി ചൂടാക്കുന്ന സമയത്ത് തന്നെ ഇരുമ്പ് തവിയും ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു puffs ഉണ്ടാക്കാൻ നമുക്കൊരു നാൽപ്പത് മിനിറ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് മുപ്പത് മിനിറ്റിൽ തന്നെ നല്ലപോലെ ബേക്കായി കിട്ടി. ഇപ്രാവശ്യം ഞാൻ ആ ചട്ടി വെക്കുമ്പോൾ കുറച്ച് തീ കുറച്ചിട്ടാണ് വെച്ചത്. കഴിഞ്ഞ തവണയേക്കാളും കുറച്ച് തീ കുറച്ചിട്ടാണ് വെച്ചത്. അതേപോലെ തന്നെ ഇരുമ്പ് തവ ചൂടാക്കാനും കുറച്ച് വൈകിട്ടോ. ഈ നമ്മുടെ ചട്ടി ചൂടാക്കുമ്പോൾ തന്നെ ഇരുമ്പ് തവ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളത് വെക്കുമ്പോൾ തന്നെ ഇത് നല്ലപോലെ ചൂട് തട്ടിയിട്ട് പെട്ടെന്ന് പൊങ്ങി വന്നേനെ. പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല, കരിയാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ചെറുതായിട്ടൊക്കെ കരിഞ്ഞിട്ടുള്ളൂ, ഒരുപാടൊന്നും കരിഞ്ഞിട്ടില്ല. കണ്ടോ, ഒത്തിരിയൊന്നും കരിഞ്ഞിട്ടില്ല. എന്തായാലും നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യം ലെയറൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓരോ പ്രാവശ്യം ഇങ്ങനെ ബട്ടർ തേച്ചിട്ട് ചെയ്യണ ആ ഒരു രീതിയിൽ, ആ രീതിക്കാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ നന്നായിരിക്കുക. കഴിച്ചു നോക്കട്ടെ. അത്യാവശ്യം ക്രിസ്പിനെസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാ ബെറ്ററാണെന്ന് തോന്നിയാൽ ആ രീതി ചെയ്ത് നോക്കാം. ഓരോ പ്രാവശ്യം ഇങ്ങനെ ബട്ടർ തേച്ചിട്ട് നമ്മൾ മടക്കി വെച്ചിട്ട് അതാണ് ചെയ്യണത് തോന്നിയാൽ അത് ചെയ്യാം, അല്ല ഇതാണെന്ന് തോന്നിയാൽ ഇത് ചെയ്യാം. ഇത് കുറച്ച് എളുപ്പമാണ്. പക്ഷെ അന്ന് ഉണ്ടാക്കിയത് അത്ര അങ്ങോട്ട് ഇത് അങ്ങോട്ട് പൊങ്ങിയില്ല തോന്നുന്നു. ഒരു പക്ഷേ ആ ചട്ടി ചൂടായതിൻ്റെ അതുപോലെ അതിൻ്റെ മേലെ വെച്ച ഇരുമ്പ് തവ നല്ലപോലെ ചൂടാവാതെ വെച്ചിട്ടൊക്കെ ആയിരിക്കാം. എന്തായാലും സംഭവം കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ. ഒന്നുമില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സംഭവമല്ലേ, ട്രൈ ചെയ്ത് നോക്കാം.